ഇപ്പോൾ കാണുന്നത് നല്ല രാത്രി എടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഏറ്റവും ഗണപതിയും അയ്യപ്പനുമാണ്. അപ്പോൾ രണ്ടുപേരും പന മറിച്ചിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെറ്റിലപ്പാറ പാലത്തേക്ക് പോയിട്ട് തിരിച്ച് വന്ന വഴി ഒരു 2-3 ആനകളും കൂടി ഉണ്ടായിരുന്നു. അത് പിടിയാനകളായിരുന്നു. കൂടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ കുഞ്ഞുള്ളതുകൊണ്ട് ചിലപ്പോൾ അഗ്രസീവായ പണി കിട്ടും. കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ ആ ഒരു വഴിയിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം പോകേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. കാരണം തൊട്ടടുത്താണ്, ഒരു ഏകദേശം ഒരു 10-20 മീറ്റർ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഇവിടെ ആനകളാണ്. അപ്പോൾ മാക്സിമം ഞങ്ങൾ കാറിലുകൊണ്ടാണ് നമ്മൾ മാക്സിമം ആ ഒരു കുറച്ച് നിന്നത്. ബൈക്കുള്ളവരൊക്കെ ആണെങ്കിൽ മാക്സിമം അധികം രാത്രി ആവാത്ത രീതിയിൽ കണ്ട് വിട്ട് വേണം പോകാനായിട്ട്. പിന്നെ അത് രാത്രി ആകുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് പ്രശ്നമൊന്നുമല്ല, അറിയാത്തവരാണെങ്കിൽ പെട്ടുപോകും. കാരണം എപ്പോൾ വേണമെങ്കിലും സ്പോട്ടിൽ ആ ഒരു റോഡ് സൈഡിൽ നിൽക്കാം. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോസ് വരുന്നുണ്ട്, എല്ലാവരും കാണാം. ഓക്കെ, ടാറ്റ.